യെസ്, ഈ ഒരു ബുക്ക് TS Kalyanram സാറിന്റെ ആത്മവിശ്വാസം എന്ന ബുക്കാണ്. ഈ ബുക്കിനകത്ത് വളരെയധികം എക്സ്പീരിയൻസ്, എങ്ങനെയാണ് ഒരു സ്ഥാപനം ഡെവലപ്പ് ചെയ്തത്, എങ്ങനെയാണ് ഇത് നർച്ചർ ചെയ്ത് വലുതായി വന്നതൊക്കെ വളരെ ഭംഗിയായിട്ട് നരേറ്റ് ചെയ്തിട്ട് നിർബന്ധമായിട്ട് ഒരു ബിസിനസ്സുകാരത് വായിച്ചിരിക്കണം. അതിന് കൂടെ ഞാൻ പറയണേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് അധ്യായങ്ങൾ പറയുകയാണ്. അത് വളരെ ഇമ്പോർട്ടന്റ് അധ്യായമാണ്. അദ്ദേഹത്തിന്റെ ലിസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യമാണ്. പബ്ലിക് ലിസ്റ്റിങ്ങിന്റെ ബന്ധപ്പെട്ട് വരുമ്പോൾ അതിന്റെ ഏഞ്ചൽ ഫണ്ടുമായിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് മൊമെന്റിൽ അന്നേ ദിവസം ഒരാളും കൂടെ അതിലേക്ക് വന്നാൽ മാത്രമാണ് ഏഞ്ചൽ ഫണ്ട് നമുക്ക് ഇതിലേക്ക് ലിസ്റ്റിങ്ങിലേക്ക് പോകാൻ പറ്റുള്ളൂ. വൈകുന്നേരമായിട്ട് മാറ്റി എത്തിയിട്ടില്ല. മാനസികമായിട്ട് ചെറുതായിട്ടൊരു പ്രയാസത്തോടുകൂടെ ആൾ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച്, കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് പ്രാർത്ഥിച്ചു, ദൈവത്തിനടുത്ത് പോയി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പം ദൈവികമായി അദ്ദേഹത്തിന് തോന്നി അതെല്ലാം ശരിയാകും എന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി എന്നാണ് പറയുന്നത്. തിരിച്ച് ഭക്ഷണം കഴിഞ്ഞ് ഓഫീസിലേക്ക് വന്നപ്പം ഒരു ഏഞ്ചൽ ഫണ്ടും കൂടെ എത്തിയിട്ടുണ്ട്. അതായത് ലിസ്റ്റിങ്ങിന് തയ്യാറായ കമ്പനിയായിട്ട് മാറി. ഇത് പറഞ്ഞതിന് ശേഷം അവിടെ സ്റ്റാഫ് ഇത് പറഞ്ഞ് എല്ലാവരും ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം അവിടുത്തെ സ്റ്റാഫ് പറയുന്നത്, സാറേ കുറച്ച് നേരത്തെ ഈ ജനലയുടെ അരികിലേക്ക് ഒരു കുരങ്ങ് വന്നിരുന്നു, ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. അപ്പം സ്വാമി പറയുന്നുണ്ട്, അതെന്റെ വിശ്വാസമാണ്, അത് ഹനുമാൻ സ്വാമിയെ ശ്രീരാമൻ സ്വാമി അയച്ചതാണ് ദൂതനെ പോലെ. സി, വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറഞ്ഞു വരുന്നൊരു കമ്പനിയുടെ വിശ്വാസം എങ്ങനെ, ട്രസ്റ്റ് എങ്ങനെ ബിൽഡ് ചെയ്യണു എന്നൊരു മെസ്സേജാണ് ഇതിലൂടെ നമുക്ക് സമൂഹത്തിൽ വരുന്നത്. വിശ്വാസം എല്ലാ ബിസിനസിന്റെയും ഒരു വലിയ മാനദണ്ഡമാണ്. നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്ന വിശ്വാസം, നിങ്ങൾ കൊടുക്കുന്ന വിശ്വാസം, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. കല്യാൺ സ്വാമിയുടെ സക്സസിന്റെ, സ്വർണ്ണ വ്യാപാര രംഗത്ത് സക്സസിന്റെ ഏറ്റവും വലിയ ഫോർമുലയാണ് വിശ്വാസം അതല്ല എല്ലാം എന്നുള്ളത്. ശരിയല്ലേ?